Thank God, സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രേഷർ ഫാമിലിയിൽ നിന്ന്. പതിനേഴാം ദിവസം അതേ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ വലിയ പ്രതീക്ഷകളോടെ നമ്മൾ ഒരുമിച്ച് നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഇരുപത്തിയൊന്ന് ദിവസങ്ങളിൽ പതിനേഴാമത്തെ ദിവസം പൂവണിഞ്ഞ പ്രതീക്ഷകൾ, അറുതി വന്ന കാത്തിരിപ്പുകൾ, സന്തോഷത്തിൻ്റെതായ ഒത്തിരി സാക്ഷ്യ അനുഭവങ്ങൾ. ഇനി എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അതേ കാത്തിരിപ്പ് അവസാനിച്ചു, ഞങ്ങളുടെ കാത്തിരിപ്പിന് കർത്താവ് ഏറ്റവും നല്ലത് നൽകി മാനിച്ചു എന്ന് പറയുന്ന സാക്ഷ്യങ്ങളുടേതായ അടുത്ത വരുന്ന ദിവസങ്ങൾ സന്തോഷമാണ്, വലിയ സന്തോഷം തന്നെ. ഈ കഴിഞ്ഞ ദിവസത്തിലും അവിധത്തിൽ വലിയൊരു സന്തോഷത്തിൻ്റെ സാക്ഷ്യം കേൾക്കുവാൻ കർത്താവ് സഹായിച്ചു. അതൊരു ഉപവാസത്തിൻ്റെ സാക്ഷ്യം തന്നെ. കഴിഞ്ഞ മൂന്ന് വാർഷിക ഉപവാസ പ്രാർത്ഥനയിലും ഞങ്ങൾക്കൊപ്പം ഉപവസിക്കുന്ന ഒരു സഹോദരി, ആ സഹോദരിക്ക് ഒത്തിരി പ്രാർത്ഥനാ വിഷയങ്ങളുണ്ട്, ഒത്തിരി വിഷയങ്ങൾക്ക് കർത്താവ് അവർക്ക് മറുപടി നൽകി. പിന്നെയും വിഷയങ്ങളുണ്ട്, നമ്മൾ മനുഷ്യരാണല്ലോ, ഒത്തിരി ആവശ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പിന്നെയും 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 എത്രയൊക്കെ നേടിയെടുത്താലും പിന്നെയും പിന്നെയും വന്നുകൊണ്ടേ ഇരിക്കും. അവിടെയാണ് ദൈവത്തിൻ്റെ ആവശ്യവും. കാരണം ഒന്നോ രണ്ടോ മൂന്നോ തവണയൊക്കെ ആണെങ്കിൽ നമുക്കൊപ്പമുള്ളവർ, പ്രിയപ്പെട്ടവർ, വേണ്ടപ്പെട്ടവർ നമ്മെ സഹായിക്കും, ഇല്ലേ? സഹായിച്ചിട്ടില്ലേ? നിങ്ങളെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ സഹായിച്ചിട്ടില്ലേ? നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സഹായിച്ചിട്ടില്ലേ? ഉണ്ട്, സഹായിക്കും. നമ്മളൊക്കെ മനുഷ്യരാണല്ലോ. കരയുന്നത് കണ്ടാൽ കരയുവാനും ആശ്വസിപ്പിക്കുവാനും ചേർത്ത് പിടിക്കുവാനും ഒക്കെ ചിലരുണ്ടാകും. പക്ഷേ അത് എത്ര തവണ? അവിടെയാണ് ചോദ്യം. എന്നും കൈനീട്ടാൻ നിന്നാൽ എടുത്തു തരാൻ കാണുമോ? അവരുടെ കുറ്റമല്ല. അപ്പോൾ എന്നും ചോദിക്കുന്നിടത്തോളം തരുവാൻ കഴിവുള്ള ഒരുവൻ നമുക്ക് ആവശ്യമുണ്ട്. ഈ ലോകത്തിൽ അങ്ങനെ ഒരുവനില്ല. പിന്നെയോ സ്വർഗത്തിലുണ്ട് നമ്മുടെ കർത്താവ്. അവൻ്റെ പക്കലുണ്ട് നിൻ്റെ ആവശ്യം എത്ര വലുതായിരുന്നാലും, ഏതൊക്കെ അവസ്ഥകളിൽ നീ ബാധിക്കപ്പെട്ടവനായിരുന്നാലും ആ ബാധിപ്പുകളിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ അവന് കഴിയും. മടുത്തു പോകാതെ കർത്താവ് അത് ചെയ്യും. ഉറങ്ങാതെ മയങ്ങാതെ അവൻ വെയിറ്റ് ചെയ്യുന്നുണ്ട് നിനക്ക് വേണ്ടി, നിന്റെ ആവശ്യങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഇസ്രായേലിൻ്റെ പരിപാലകൻ അവൻ മയങ്ങുകയുമില്ല ഉറങ്ങുകയുമില്ല. ഏത് അർദ്ധരാത്രിയിലും അവൻ റെഡിയാണ് കരയുന്ന, പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ. അപ്പോ ദൈവത്തെ കൊണ്ടേ നമ്മുടെ ആവർത്തിച്ചു വരുന്ന ആവശ്യങ്ങളിൽ നിന്ന് നമ്മെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന് നമ്മെ മുൻപോട്ട് നടത്തുവാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഒത്തിരി വിഷയങ്ങൾക്ക് ആ കുടുംബത്തിന് കർത്താവ് മറുപടി നൽകി. ഈ ഈ ഉപവാസത്തിൽ ആ സഹോദരി വിളിച്ചു പറഞ്ഞ മറ്റൊരു വലിയ മറുപടിയുടെ സാക്ഷ്യം ഇതാണ്. ദേവദാസനെ, നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ മൂന്ന് തവണയും ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ ഭവനത്തിനകത്ത് രഹസ്യമായിട്ടും ഭർത്താവ് പുറത്ത് പോകുമ്പോഴും ഒക്കെ ആ ഉപവാസത്തോടെ ഇരുന്നേ. പക്ഷേ ഇത്തവണ ഉണ്ടല്ലോ, ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങളുടെ രണ്ട് മക്കളും ഞങ്ങൾ ഒരുമിച്ച് നാല് പേർ ഉപവസിക്കുന്നുണ്ട്. നാല് പേർ ഉപവസിക്കുന്നുണ്ട്. തുടക്കത്തിൽ ഞാൻ വിളിച്ചു പറയാത്തത് എന്തെന്നറിയാമോ ദേവദാസനെ? ആ സഹോദരി പറഞ്ഞതാ, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഇരുന്നിട്ട് അവർ മതിയാക്കിയാലോ, അതുകൊണ്ടാണ്. എങ്കിലും എനിക്ക് സങ്കടം വരും. എൻ്റെ ആഗ്രഹം ഇരുപത്തൊന്ന് ദിവസം അവരെനിക്കൊപ്പം ഇരിക്കണമെന്നാണ്. ഈ കഴിഞ്ഞ ദിവസം വിളിച്ച് പറഞ്ഞു, പതിനഞ്ച് ദിവസം കഴിഞ്ഞ ദേവദാസനെ ഇതുവരെ ഞങ്ങൾ നാല് പേരും ഒരുമിച്ച് ഉപവാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിലുണ്ട്. കുടുംബങ്ങൾ ഉപവസിക്കുവാൻ തുടങ്ങുന്നു. ഓ thank God. എത്ര വലിയ മഹത്തരമായ സാക്ഷ്യം. അതെന്നെ ഒത്തിരി സന്തോഷിപ്പിക്കുന്നുണ്ട്. പ്രിയരെ, നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നുണ്ട് നിശ്ചയമായും. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങളൊരു പക്ഷേ പറഞ്ഞേക്കാം അവനൊരു സാഡിസ്റ്റാണ്, ഞങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ അവൻ സന്തോഷിക്കുന്നു, ദുഷ്ടൻ, അവനെ പട്ടിണി, ഞങ്ങളുടെ പട്ടിണി കണ്ട് സന്തോഷിക്കുവാൻ. അങ്ങനെയല്ല പ്രിയരെ, നിങ്ങൾ ഉപവസിക്കുമെങ്കിൽ, നിങ്ങൾ കുടുംബമായി ഉപവസിക്കുമെങ്കിൽ ദേശത്തിന് മധ്യത്തിൽ നിങ്ങളുടെ കുടുംബത്തെ പോലെ അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു കുടുംബം കാണത്തില്ല. ഓ thank God. ദൂത കരയുവാൻ, പ്രാർത്ഥിക്കുവാൻ, കുടുംബമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ദേശത്തിന് മധ്യത്തിൽ, നിങ്ങളുടെ ദേശത്തിന് മധ്യത്തിൽ നിങ്ങളെപ്പോലെ അനുഗ്രഹിക്കപ്പെട്ട കുടുംബം മറ്റൊന്ന് കാണത്തില്ല. ഒത്തിരി ഒത്തിരി വ്യക്തി ജീവിതങ്ങൾ അല്ല, കുടുംബങ്ങളെ ഇവ്വിധത്തിൽ ഞങ്ങൾക്കറിയാം. പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, കുടുംബമായി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, ദേശത്തിൽ അനുഗ്രഹിക്കപ്പെട്ടായിരിക്കുന്ന ഒത്തിരി കുടുംബങ്ങളെ അവ്വിധത്തിൽ കുടുംബമായി ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും. ചിലർക്കൊക്കെ സങ്കടം വന്നു, ദൈവദാസനെ ഇപ്പോഴും ഞാൻ ഒറ്റയ്ക്കാണ്, ഇപ്പോഴും എനിക്കൊപ്പം പ്രാർത്ഥിക്കുവാനോ ഉപവസിക്കുവാനോ ആരുമില്ല. ഭാരപ്പെടേണ്ട, നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ കുടുംബം വേഗത്തിൽ ഒരുമിച്ച് ഉപവസിക്കുവാൻ പോകുന്നു. നിങ്ങൾ ഒരുമിച്ച് ഉപവസിക്കും, നിങ്ങൾ ഒരുമിച്ച് ദേശത്തിൽ കർത്താവിൻ്റെ സാക്ഷികളായി നിൽക്കും. അതിനായി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. വേഗത്തിൽ പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. ഈ കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുമ്പോൾ എന്നിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് ഉയർന്ന ഒരു ചോദ്യം ഇതാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും ചോദ്യം തന്നെ, ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒരു സമയത്ത് എന്നിലുണ്ടായിരുന്നു ഒരു ചോദ്യം. കർത്താവിൻ്റെ വാക്ക് കേട്ട് അവൻ്റെ വാക്കിന് വില കൊടുത്ത് അവൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്നു. പ്രതീക്ഷ എന്താണ്? അതുവരെയുള്ള ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും വെല്ലുവിളികളുമൊക്കെ മാറി അനുഗ്രഹ സമ്പൂർണമായ, അല്ലേ? അങ്ങനെയല്ലേ, ഒരു ഫൈവ് സ്റ്റാർ ലൈഫ് നമുക്ക് നയിക്കാൻ പറ്റും. ആ പ്രതീക്ഷയോടെയാണ് നമ്മൾ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിക്കുന്നത്. എന്നാൽ പലപ്പോഴും അനുഭവം അങ്ങനെയാണോ? എന്താ എന്തു പറയാനാ ദൈവദാസനെ, ഇറങ്ങിയും പോയി, ഒരു വല്ലാത്ത അവസ്ഥയില അല്ലേ? അപ്പോൾ ചിന്ത വരത്തില്ലേ, എന്തുകൊണ്ടാ എന്നെ ദൈവം വിളിച്ചോ, എൻ്റെ പ്രാർത്ഥനയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ, ഞാൻ ഇറങ്ങിയത് ശരിയായില്ലേ, ഇങ്ങനെയൊക്കെ ചിന്ത വരത്തില്ലേ? അപ്പോൾ നോക്കാം ബൈബിൾ എന്താ പറയുന്നത്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇവ്വിധത്തിൽ നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. അവൻ അവരെ ശൂന്യപ്രദേശങ്ങളിൽ കൂടി നടത്തിയപ്പോൾ, ആര്? ദൈവം തൻ്റെ ജനമായ ഇസ്രായേലിനെ എവിടെ കൂടെ നടത്തിയെന്ന? ശൂന്യപ്രദേശങ്ങളിൽ കൂടി നടത്തിയപ്പോൾ. അവരാരാ? ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അവൻ്റെ വാക്കിന് വില കൊടുത്ത് അവൻ്റെ വാക്ക് തങ്ങളോടറിയിച്ച മോശയുടെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചവരാണ് ഇസ്രായേൽ. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ ദൈവം നിങ്ങളോട് ഇടപെട്ടപ്പോൾ, ദൈവം നിങ്ങളോട് ഇടപെടുവാൻ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ വാക്ക് നിങ്ങൾ കേട്ട് ദൈവത്തെ വിശ്വസിച്ച് അവരുടെ പിന്നാലെ വിശ്വാസ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചവരാണ്. നിങ്ങളുടെ അവസ്ഥയ്ക്കൊരു മാറ്റം വരും. അവസ്ഥ രോഗത്തിൻ്റേതായിരുന്നിരിക്കാം, കടത്തിൻ്റേതായിരുന്നിരിക്കാം, ബാധ്യതകളുടേതായിരുന്നിരിക്കാം, നിരാശയുടെയും കണ്ണുനീരിൻ്റെയും അങ്ങനെ അങ്ങനെ പലതും പലതുമായിരുന്നിരിക്കാം. വലിയ തകർച്ചയിലൂടെ കടന്നു പോയപ്പോഴായിരിക്കാം കർത്താവ് ഈ തകർച്ചയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുമെന്ന ശബ്ദം കേട്ട് ഇറങ്ങിത്തിരിച്ചത്. മക്കളുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ കടന്നു വന്നപ്പോഴായിരിക്കാം മക്കളെ എങ്ങനെ മുൻപോട്ട് നടത്തുവാൻ കഴിയും ആരോ പറഞ്ഞു, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചപ്പോൾ എവിടെയോ വചന ശുശ്രൂഷയുടെ മധ്യത്തിൽ കേട്ടു മക്കളെ അനുഗ്രഹിക്കുവാൻ ദൈവത്തിന് കഴിയും. ആ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ചു. പക്ഷേ വചനം പറയുന്നത് പോലെ ശൂന്യതയിൽ കൂടി നടക്കുന്നു. നടത്തുന്നത് ദൈവമാണ്. എങ്ങനെയാണ് ആ ദൈവം നടത്തുന്നത്? സങ്കീർത്തനക്കാരൻ പറയുന്നു, മുപ്പത്തിരണ്ടാമത്തെ സങ്കീർത്തനം എട്ടാമത്തെ വാക്യത്തിൽ, അവൻ നിങ്ങളുടെ മേൽ ദൃഷ്ടി വച്ച് ആലോചന പറഞ്ഞ് ഉപദേശിച്ച് വഴി നടത്തും. ഓ ഓക്കെ, എങ്ങനെ? ദൃഷ്ടി വച്ച് നിങ്ങളെ കണ്ട് ആലോചന പറഞ്ഞ്. എങ്ങനെ? ആലോചന പറഞ്ഞ് തീർന്നില്ല, ഉപദേശിക്കുകയും ചെയ്യും. എന്നിട്ട് നടത്തുന്ന വഴിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതോ ശൂന്യത. ഇതൊരു വല്ലാത്ത ചതിയായപ്പോല്ലേ? ചതിയാണോ? ആ വാക്യം അവിടെ കൊണ്ട് തീരുന്നുണ്ടോ? ശ്രദ്ധിച്ചേ, നമ്മൾ മറന്നു പോകുന്ന ശൂന്യത കാണുമ്പോൾ, കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച് വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടതായ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രതീക്ഷിച്ചത് അതുപോലെ സംഭവിക്കാതിരിക്കുമ്പോൾ നാം കാണാതെ പോകുന്നൊരു കാര്യമുണ്ട്. ആ വാക്യത്തിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക്, അവരെ ശൂന്യപ്രദേശങ്ങളിൽ കൂടി നടത്തിയപ്പോൾ അവർക്ക് ദാഹിച്ചില്ല. മീൻസ് ആ ശൂന്യതയിൽ അവർ തളർന്നു പോകുവാൻ ദൈവം ഇടവരുത്തിയില്ല. കർത്താവ് നിങ്ങളെ വിളിച്ചു, നിങ്ങൾ അവൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചു, പ്രശ്നങ്ങൾ നിങ്ങളെ വിടാതെ പിന്തുടരുന്നുണ്ട്.
മീൻസ് ആ പ്രശ്നങ്ങളിൽ കഴിഞ്ഞ നാളുകളിലെ പോലെ തകർന്നു പോകുവാൻ, പിടിപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം നിങ്ങളെ അനുവദിക്കത്തേ ഇല്ല. അതെ, ഇന്നും കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിയിട്ടും പ്രാർത്ഥിക്കുമ്പോഴും ഉപവസിക്കുമ്പോഴും ദൈവത്തിൻ്റെ സന്നിധിയിൽ പലതും വിട്ട് കളഞ്ഞ് വിശ്വസ്തയോടെ നിൽക്കുമ്പോഴും സഹോദരാ സഹോദരി, വിടാതെ പിന്തുടരുന്ന പ്രശ്നങ്ങളെ നീ ഭയപ്പെടുന്നുണ്ട്. അല്ല, ഭയപ്പെടുവാൻ തക്കവണ്ണം അവ കൂടെയുണ്ട്. തിരിച്ചറിയുക, ഇന്നലകളിൽ ആ പ്രശ്നം നിന്നെ കീഴ്പ്പെടുത്തിയതുപോലെ ഇനി ആ പ്രശ്നത്തിന് നിന്നെ കീഴ്പ്പെടുത്തുവാൻ കഴിയത്തേയില്ല. ഓ thank God. യേശുവിൻ നാമത്തിൽ പ്രശ്നമുണ്ട്, പക്ഷേ ആ പ്രശ്നം നിന്നെ തൊടത്തില്ല. കാരണം നീ ദൈവത്തിൻ്റെ വിളി കേട്ട് ഇറങ്ങി തിരിച്ചവനാണ്. അവൻ്റെ ശബ്ദത്തിന് പിന്നാലെ യാത്ര തുടങ്ങിയവനാണ്. അവൻ ആലോചന പറഞ്ഞ് ഉപദേശിച്ച് നിന്നെ വഴി നടത്തുന്നുണ്ട്. ആ ഉപദേശം കേട്ട്, വചന സന്ദേശം കേട്ട് നീ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നു. അതുകൊണ്ട് നിന്നെ ഭയപ്പെടുത്തുന്ന ആ പ്രശ്നം നിന്നെ കീഴ്പ്പെടുത്തത്തേയില്ല. സഹോദര സഹോദരി, ആ തൊഴിലിടത്തിൽ നിന്നെ ഭയപ്പെടുത്തുന്ന ആ പ്രശ്നത്തിന് ഇനി നിന്നെ കീഴ്പ്പെടുത്തുവാൻ കഴിയത്തില്ല. ഇനി നിന്നെ ജോലിയില്ലാത്തവനാക്കി നാട്ടിൽ തിരികെ അയക്കുവാൻ അതേ കഴിയത്തില്ല. ഇനി നിന്നെ കടക്കാരനാക്കി, ഇനി നിന്നെ തലകുനിയുന്നവനാക്കി, ഇനി നിന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നുമില്ലാത്തവനാക്കി മടക്കുവാൻ കഴിയത്തേ ഇല്ല. അതേ ആ പ്രശ്നത്തിന് ഇനി നിന്നെ കീഴ്പ്പെടുത്തുവാൻ കഴിയത്തില്ല. എന്താ? എന്തുകൊണ്ടെന്നോ? തീർന്നില്ല. ആ ഭാഗത്ത് തന്നെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു, അവൻ അവർക്ക് വേണ്ടി പാറയിൽ നിന്ന് വെള്ളം ഒഴുകുമാറാക്കി. ആ ശൂന്യതയുടെ അനുഭവമാണ് ദൈവത്തിനൊപ്പം നടക്കുമ്പോൾ. നോക്കൂ, ഇസ്രായേൽ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് മോശയുടെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചു. അവർ മിസ്രയീമിൽ നിന്ന് ഇറങ്ങിത്തിരിച്ചു. മിസ്രയീം മോശം സ്ഥലമല്ല, പച്ചപ്പുള്ള കാർഷിക വിളകൾ സമൃദ്ധമായി വിളയുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്നാണ് അവർ ഇറങ്ങിയത്. എവിടേക്കാണ് ഇറങ്ങിയത്? ചെങ്കടൽ കടന്ന്, അയ്യോ ചെങ്കടൽ കടന്ന് മരുഭൂമിയിലേക്ക്, പച്ചപ്പിൽ നിന്ന് വരൾച്ചയിലേക്ക്. ആരുടെ വാക്ക് കേട്ടിറങ്ങിയതാ? ദൈവത്തിൻ്റെ വാക്ക് കേട്ട്. അവർ പ്രതീക്ഷിച്ചത് എന്തായിരിക്കും? ആ പച്ചപ്പിനേക്കാൾ വലിയൊരു പച്ചപ്പ്, പാലും തേനും ഒഴുകുന്ന, അതാ പറഞ്ഞത്. പക്ഷെ നടക്കുന്നത് എവിടെ കൂടെയാ? മരുഭൂമിയിൽ കൂടെ, മരുഭൂമിയിൽ കൂടെ. എന്ന് വെച്ചാൽ ദൈവം പറ്റിച്ചു എന്നാണോ? അല്ല, ആ മരുഭൂമിയിലും പച്ചപ്പിൻ്റെ സമൃദ്ധിയുടെ അനുഭവം തൻ്റെ ഭക്തനൊരുക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതുകൊണ്ടാണ് അവിടെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്, അവർക്ക് വേണ്ടി പാറയിൽ നിന്ന് വെള്ളം ഒഴുകുമാറാക്കി. മരുഭൂമിയിൽ തീക്കൽ പാറയിൽ നിന്ന് ദൈവം തൻ്റെ ഭക്തന് സമൃദ്ധമായി ജലം നൽകി അവൻ്റെ ദാഹം തീർത്തു. നീ കാണുന്നത് മുഴുവൻ, നീ അറിയുന്നത് മുഴുവൻ, നീ കേൾക്കുന്നത് മുഴുവൻ പ്രതികൂലത്തിൻ്റെതായ വാർത്തകളായിരിക്കാം. കേൾക്കണമേ, ആ പ്രതികൂലത്തിൻ്റെതായ അനുഭവത്തിൽ നിന്ന് നിനക്ക് അനുകൂലമായ പുതിയ ഉറവകളെ തുറന്നു തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതേ തീക്കൽ പാറയിൽ നിന്ന് തൻ്റെ വിളി കേട്ട്, തൻ്റെ ശബ്ദം കേട്ട്, തൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചവന് ദാഹം തീർക്കുവാനുള്ളത്, ഓ സമൃദ്ധമായി കുടിക്കുവാനുള്ളത് നൽകിയ കർത്താവിന് നീ ഇന്ന് കേൾക്കുന്ന ആ വാർത്തകളിൽ നിന്ന്, ആ വാർത്തകൾ എന്താണ്? ജോലി എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടും, എപ്പോൾ വേണമെങ്കിലും കമ്പനി പൂട്ടിപ്പോകും, ഇനി അധികം നിനക്കിവിടെ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല, നീ ക്വാളിഫൈഡ് അല്ല, നീ ഡിസ്ക്വാളിഫൈഡ് ആണ്, നിനക്ക് പഴയതുപോലെ പെർഫോം ചെയ്യുവാൻ കഴിയുന്നില്ല. സഹോദരി, അതേ നീ അത് കേട്ട് കേട്ട് ഭയപ്പെടുത്തുന്നുണ്ട്, ഭയപ്പെടുന്നുണ്ട്. ആ വാക്കുകളുടെ മധ്യത്തിൽ നിന്ന് തന്നെ നിനക്ക് നിലനിൽക്കുവാനുള്ളത് എൻ്റെ കർത്താവ് ഒരുക്കി തരും. ഓ thank God. യേശുവിൻ നാമത്തിൽ ആ വാക്കുകൾ പറയുന്നവർ തന്നെ നിൻ്റെ നിലനിൽപ്പിനെ കുറിച്ച് സംസാരിക്കും. ആമേൻ. നീ കാണുന്നത് ശൂന്യതയായിരിക്കാം, അവിടെയും വെളിച്ചമായി എൻ്റെ കർത്താവ് നിനക്കൊപ്പമുണ്ട്. കാരണം നീ അവൻ്റെ വാക്ക് കേട്ട് അവൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചവനാണ്, ഇറങ്ങി തിരിച്ചവളാണ്. സഹോദരി, നീ കർത്താവിൻ്റെ വാക്ക് കേട്ട് ഇറങ്ങി തിരിച്ചവളാണ്, അവൻ്റെ വാക്കിന് വില കൊടുത്ത് ജീവിക്കുന്നവളാണ്. എന്നിട്ടും കടന്നു വരുന്നത് പ്രതിസന്ധിയാണ്. അയ്യോ ദേവദാസനെ, ആഗ്രഹിച്ചതുപോലൊരു കുടുംബജീവിതമല്ലല്ലോ എനിക്കുള്ളത്. പണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല, സുഖ സൗകര്യങ്ങളെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നില്ല. പ്രാർത്ഥിച്ച്, ഒരുമിച്ച് പ്രാർത്ഥിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു കുടുംബം അതെൻ്റെ സ്വപ്നമാണ്. ആ സ്വപ്നം എനിക്ക് ഇതുവരെയും നേടിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അത് നിന്നെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ട്. എങ്ങനെ എനിക്ക് മുൻപോട്ട് പോകുവാൻ കഴിയും? ശൂന്യതയാണ് കാണുന്നത്. ആ ശൂന്യതയിലും നീ തളർന്നു പോകാതെ, തകർന്നു പോകാതെ തീക്കൽ പാറയുടെ അനുഭവങ്ങളിൽ നിന്ന് ജലസമൃദ്ധി നൽകി നിന്നെ മുൻപോട്ട് കൊണ്ടുപോകുന്ന കർത്താവ് ഈ ദിവസങ്ങളിൽ നിങ്ങൾ കുടുംബമായി ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും പോകുക. ദൂത, യെസ്, ആമേൻ. ചില പാറകൾ പിളർക്കുവാൻ പോയി. ഓ thank God. എൻ്റെ ഭർത്താവിൻ്റെ ഹൃദയം അലിയത്തില്ല, അവൻ കഠിന ഹൃദയനാണ്, അവൻ മാറത്തില്ല, എൻ്റെ ഭർത്താവിനൊരു മാനസാന്തരം ഉണ്ടാകത്തില്ല, എൻ്റെ ഭാര്യയ്ക്കൊരു മാറ്റം ഉണ്ടാകത്തില്ല, അവളുടെ ഹൃദയം കല്ല് പോലെയാണ്. കർത്താവിനിഷ്ടം കല്ല് പോലെയുള്ള ഹൃദയങ്ങളെയാണ്. <laughs> യെസ്, ആമേൻ. ഇതൊക്കെ സംഭവിക്കുമോ എന്നാ പലരും ചിന്തിക്കുന്നത്. സംഭവിക്കും. എങ്ങനെയെന്നറിയുമോ? പാറയെ പിളർക്കും. പാറയൊക്കെ പിളരുമെന്നേ. ചില പാറകളെ കർത്താവ് പിളർക്കുക. ഓ thank God. Yes, കർത്താവിനെ അറിയുവാൻ തക്കവണ്ണം സഹോദരി, നിൻ്റെ ഭർത്താവ് നിൻ്റെ അടുക്കിലേക്ക് തിരികെ വരുവാൻ തക്കവണ്ണം ചില പാറകളെ കർത്താവ് പിളർക്കുക. ആമേൻ. Thank you Lord. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. നിൻ്റെ കുടുംബം പിന്നെയും പണിയപ്പെടുവാൻ തക്കവണ്ണം ആ മോശം സ്വഭാവത്തിൽ നിന്ന്, മോശം കൂട്ടുകെട്ടിൽ നിന്ന് നിൻ്റെ ഭർത്താവ് മടങ്ങി വരുവാൻ തക്കവണ്ണം പാറയെ കർത്താവ് പിളർക്കുക.
യെസ്, യേശുവിൻ നാമത്തിൽ പിളർന്ന പാറ നിനക്ക് അനുഗ്രഹമായി മാറും. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ചേർന്ന് നിൽക്കുവാൻ തക്കവണ്ണം പിളർക്കേണ്ടതിനെ പിളർക്കുന്ന കർത്താവ്. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുവാൻ തക്കവണ്ണം ചില പാറകളെ കേൾക്കത്തില്ല. എത്ര പറഞ്ഞാലും മക്കൾ കേൾക്കത്തില്ല. അങ്ങനെ വണ്ടി ഓടിക്കത്തുള്ളൂ. ഭയമാണ്. വണ്ടി എടുത്തോണ്ട് പോയാൽ തിരികെ വരുന്നത് വരെ ഭയമാണ്. സ്കൂളിൽ പോയാൽ, കോളേജിൽ പോയാൽ തിരികെ വരുന്നത് വരെ ഭയമാണ്. അവരുടെ പോക്ക്, അവരുടെ സംസാരം, അവരുടെ ഇടപെടലുകൾ, അവരുടെ കൂട്ടുകെട്ടുകൾ. അയ്യോ, ചില പാറകളെ കർത്താവ് പിളർക്കും. പിളർപ്പ് എപ്പോഴും വേദനയാണ്, മുറിപ്പാടുകളെ സമ്മാനിക്കുന്നതാണ്. എങ്കിലും കേൾക്കണമേ, ആ മുറിപ്പാട് ശൂന്യത മാറ്റുവാൻ കാരണമായിത്തീരും. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ, ചില മുറിപ്പാടുകൾ, ചില മുറിപ്പാടുകൾ, ചില മുറിപ്പാടുകൾ രോഗമുഖാന്തരമായിരിക്കാം, വീഴ്ചയിലൂടെ ആയിരിക്കാം. എന്നാൽ നീ ഭയക്കുന്നത് സംഭവിക്കത്തില്ല. ഒരു മടങ്ങിവരവിന്, ഒരു മാനസാന്തരത്തിന്. യെസ്, ചില പിടിക്കപ്പെടലിൻ്റെ അനുഭവങ്ങൾ, അതൊരു ലജ്ജ എന്ന് നീ കരുതരുതേ. അയ്യോ, എൻ്റെ തലമുറകൾ അങ്ങനെ നാലു പേരുടെ മുമ്പിൽ നിന്നാൽ അത് ലജ്ജയല്ല, അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിലെ അടുത്തൊരു കാൽവെപ്പാണ്. ആ ശൂന്യതയിലും നീ തകർന്നു പോകത്തില്ല. അത് ലജ്ജയായി, അത് നിന്ദയായി നീ കാണരുതേ. കർത്താവ് പറയുക, ചില കേസുകളിൽ മാതാവേ നിൻ്റെ മക്കൾ പിടിക്കപ്പെടും, പക്ഷേ നീ അതൊരു ലജ്ജയായി കാണരുത്. അത് പുറത്തു വരുവാനുള്ള വഴിയാ. അല്ലെങ്കിൽ ആ പിള്ളേരെ നിനക്ക് തിരികെ കിട്ടത്തില്ല. ഓ thank God. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കും മാതാവേ, നിൻ്റെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേ. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആ ശൂന്യത ഉണ്ട്, രോഗം അതേ ജീവിതത്തെ തന്നെ ശൂന്യമാക്കിയിരിക്കുന്നു. നല്ലതൊന്നും പ്രതീക്ഷിക്കുവാനും കാണുവാനും കേൾക്കുവാനും കഴിയാത്ത അവസ്ഥ. നല്ലതൊക്കെ ലോകത്തിലുണ്ട്, പക്ഷെ അവിടേക്ക് പോകുവാൻ കഴിയാത്ത അവസ്ഥ. അതേ, ആ രോഗം നിന്നെ ഒടുക്കി കളയുവാൻ കർത്താവ് അനുവദിക്കത്തേയില്ല. അവിടെ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. ആത്മീയ ജീവിതത്തിലെ ശൂന്യത. കർത്താവേ, ഞാൻ വിളിച്ചിറങ്ങിയിട്ടും ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ഉദ്ധാരണം ആത്മീയ ജീവിതത്തിൽ പോലും എനിക്ക് പ്രാപിക്കുവാൻ കഴിയുന്നില്ലല്ലോ. കഠിന ഹൃദയന്മാരെ, അവരെ കർത്താവ് ചേഞ്ച് ചെയ്യും. ശൂന്യതയിൽ കൂടെയാണ്, പിന്നെയും ബാധ്യതയാണ്, പിന്നെയും കടമാണ്, ഇതുവരെ ഒരു മാറ്റമില്ല. പക്ഷേ ആ കടം ഇതുവരെ നിന്നെ ബാധിച്ചതുപോലെയല്ല. ഇതുവരെ നീ കടക്കാരിയായിരുന്നപ്പോൾ, കടക്കാരനായിരുന്നപ്പോൾ നീ അറിഞ്ഞ, നീ അനുഭവിക്കുന്ന ആ അവസ്ഥകളല്ല ഇനി നിന്റെ ജീവിതത്തിൽ സംജാതമാകുവാൻ പോകുന്നത്. ഓ thank God. യേശുവിൻ നാമത്തിൽ ഇങ്ങോട്ട് വിളിച്ച് സഹോദരി നിനക്ക് സാവകാശം തരാൻ പോവുക. നീ ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. നീ കാത്തിരിക്കുന്ന വാക്കാണേ, അത് നീ കേൾക്കുവാൻ പോകുക. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. യെസ്, ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, ഞങ്ങൾ വെയിറ്റ് ചെയ്തോളാം, തന്നാ മതി. ആ വാക്ക് നീ കേൾക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഉപവാസത്തിൻ്റെ പതിനേഴാമത്തെ ദിവസം നിങ്ങളുടെ നന്മകൾ, തടഞ്ഞു വെക്കപ്പെട്ടിരിക്കുന്ന നന്മകൾ, ചില ചില ലീഗൽ പേപ്പേഴ്സിൽ സൈൻ വീഴാത്തത് കൊണ്ട് അത് നിങ്ങളുടേതായി മാറുന്നില്ല. ആ സൈൻ വീഴുക, ആ നന്മ നിങ്ങളിലേക്ക് വരിക. യെസ്, അത് കോടതി വഴിയാകാം, ചില ചില ഓഫീസുകൾ വഴിയാകാം, നിങ്ങളുടെ ഫാമിലിയിൽ നിന്നാകാം. യെസ്, അവന് വേണ്ടെന്ന് പറഞ്ഞു ഉപേക്ഷിച്ചു, നീയും വേണ്ടെന്ന് പറഞ്ഞു മാറി നിൽക്കുന്നു. പക്ഷേ നിൻ്റെ മാതാപിതാക്കളുടെ അധ്വാന ഫലം നീ കൊണ്ടുപോയത് തിരികെ കിട്ടിയിട്ടില്ല. അത് കർത്താവ് തിരികെ തരിക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ഇന്നലകളിൽ സംഭവിച്ചിട്ടില്ലാത്തത് സംഭവിക്കും. കർത്താവിൻ്റെ കൂടെ നടക്കുമ്പോൾ ശൂന്യതയുടെ മധ്യത്തിലും വെളിച്ചമായി കർത്താവ് കൂടെ കാണുമ്പോൾ പിന്നെയും വിടാതെ പിന്തുടരുന്ന പ്രശ്നങ്ങൾ കണ്ട് പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും വിട്ടുമാറാതെ കടന്നു വരുന്ന പ്രതിസന്ധികൾ കണ്ട് ഭയപ്പെടേണ്ട. ഈ ശൂന്യത അത് ഇന്നലകളിലെ പോലെ നിങ്ങളെ കീഴ്പ്പെടുത്തത്തില്ല. ആ ശൂന്യതയെ, ആ ശൂന്യതയ്ക്ക് മധ്യത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ദൈവം നിങ്ങളെ നിലനിർത്തും. നിങ്ങൾ ഇന്നായിരിക്കുന്ന ഈ പ്രതിസന്ധികളുടെ മധ്യത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് അത്ഭുതങ്ങൾ കാണുന്നവരും അനുഭവിക്കുന്നവരും അറിയുന്നവരും ആക്കി ദൈവം നിങ്ങളെ നിലനിർത്തും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നിങ്ങൾ അറിയുന്ന ബാധിക്കപ്പെട്ട, നിങ്ങളെപ്പോലെ ബാധിക്കപ്പെട്ട ഒത്തിരി പേരോട് പ്രൈസർ ഫാമിലിയെക്കുറിച്ച് പറയുക. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കും അവർക്കും ഒപ്പമുണ്ട്. അങ്ങനെ നിങ്ങൾക്കും അവർക്കും ഒരുമിച്ച് പ്രൈസർ ഫാമിലിയുടെ പ്രാർത്ഥനയിൽ പങ്കുചേരുവാൻ അവസരമുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ പതിനൊന്ന് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ അത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയായിരുന്നാലും ജോയിൻ ചെയ്യാം. നിങ്ങളുടെ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യാം. നമ്മൾ ലൈവായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മീൻസ് പ്രൈസർ ഫാമിലി ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. വലിയ സാക്ഷ്യങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയിലും കർത്താവ് നൽകുന്നുണ്ട്. നിങ്ങളുടേതും അതുപോലൊരു സാക്ഷ്യമായി, നിങ്ങളുടെ ഈ വിഷയം അതുപോലൊരു സാക്ഷ്യമായി മാറും. നേരിട്ട് കടന്നു വരുവാൻ കഴിയുന്നവർ കടന്നു വരിക. അതുപോലെ എല്ലാ ഞായറാഴ്ചയും ഉണ്ട് കേട്ടോ സഭാരാധന, ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ. പലർക്കും ലിങ്ക് കിട്ടുന്നില്ല എങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ലിങ്ക് അയച്ചു തരും. നിങ്ങളൊരു ആരാധനയ്ക്ക് കടന്നു പോകാൻ കഴിയാത്തൊരവസ്ഥയിലായിരിക്കുന്നുവെങ്കിൽ ജോയിൻ ചെയ്യുക. നിങ്ങളൊരു ആലയത്തിൽ പോകുന്നില്ല എങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയുടെ പതിനേഴാമത്തെ ദിവസത്തിനായി അടിയനങ്ങി സ്തുതിക്കുന്ന കർത്താവെ, വിളികേട്ടിറങ്ങി അപ്പൻ്റെ പിന്നാലെ നടക്കുന്നു. എങ്കിലും ശൂന്യതയുടെ അനുഭവം, വരൾച്ചയുടെ അനുഭവം, ഈ കഷ്ടം മാറുന്നില്ലല്ലോ എന്ന് നിലവിളിച്ചായിരിക്കുന്നവർ, ഇന്നലകളിൽ ആ കഷ്ടം അവരെ പിടിമുറുക്കിയതുപോലെയല്ല, ഇന്ന് ആ കഷ്ടത്തെ അവർ കീഴ്പ്പെടുത്തുവാൻ ദൈവം കൃപ പകർന്നതിനായി അടിയനങ്ങി സ്തുതിക്കുന്ന കർത്താവെ, ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. ഇന്ന് ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ അനുഭവങ്ങളെ ഇവർക്കങ്ങ് നൽകിയാട്ടെ. പുതിയ ജോലികൾ, പ്രൊമോഷനുകൾ ലഭിക്കട്ടെ. കാത്തിരിപ്പുകൾ കറുതി ഉണ്ടാകട്ടെ. ജോലി ചെയ്യാനുള്ള ആരോഗ്യവും ബലവും ഉണ്ടാകട്ടെ. തടസ്സങ്ങൾ മാറട്ടെ. ജോലി സ്ഥലത്ത് വെല്ലുവിളിച്ച് വ്യാപരിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും രക്തരാധനന്ദ ബൗഡ ധീന ബൗഡ രാജരത്ത ശന്ധൂർഗൻ യേശുവിൻ നാമത്തിൽ അപ്പനങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. Thank you Lord. യേശുപ്പാ, അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ. അപ്പനേ, മനസ്സലിയണമേ. ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗമുള്ള ഭാഗങ്ങളിൽ കരങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയ യെസ്, യേശുവിൻ നാമത്തിൽ ഉപവാസത്തിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയിൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന ദൈവ സാന്നിധ്യം ചിലരെ സൗഖ്യമാക്കിയ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുന്ന കൃപയ്ക്കായി. ചില ഡിപ്രഷനുകൾ മാറിപ്പോകുക, ഉറക്കമില്ലായ്മകൾ, ഉറങ്ങുവാൻ കഴിയാത്ത വേദന, വെപ്രാളം, യെസ്, എല്ലാ ബന്ധനങ്ങളും അഴിയുക, എല്ലാ ബാധിപ്പുകളും വിട്ടുമാറുക. സ്തോത്രം, സ്തോത്രം. ഷുഗർ ലെവലുകൾ കൺട്രോളാകുക, ആ മുറിവുണങ്ങുക. യെസ്, യേശുവിൻ നാമത്തിൽ. ബി പി നോർമലാകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. അപ്പാ, തലമുറകളെ അങ്ങ് അനുഗ്രഹിക്കണമേ. വിദ്യാഭ്യാസം, അവരുടെ ഭാവി, മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അഡ്മിഷനുകൾ ലഭിക്കട്ടെ, നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ. എല്ലാ പഠന വൈകല്യങ്ങളും മാറട്ടെ, സ്വഭാവ ദൂഷ്യങ്ങൾ മാറട്ടെ. യെസ്, വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. വിവാഹങ്ങൾ കഴിഞ്ഞ് മക്കളില്ലാതെ ഭാരപ്പെടുന്നവർ മക്കളെ നൽകണമേ കർത്താവേ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യെസ്, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. സംശയരോഗങ്ങൾ മാറട്ടെ, വഴക്കുകൾ മാറട്ടെ. ഓ സ്തോത്രം, സ്തോത്രം. കയ്പിൻ്റെ അനുഭവങ്ങൾ മാറട്ടെ.
വിഷം ചിന്തുന്ന വ്യക്തികൾ മാറിപ്പോകട്ടെ. കുടുംബങ്ങൾക്കകത്ത് നിന്ന് മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറട്ടെ. യാസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ വിടുവിക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറിപ്പോകട്ടെ. നന്മയുടെ അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകട്ടെ. മടങ്ങിവരവ്, ഇന്നലകളിലെ നഷ്ടങ്ങളെ തിരികെ പ്രാപിച്ചുള്ള മടങ്ങിവരവുണ്ടാകട്ടെ. ബാധ്യതകൾ മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ, ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. അപ്പാ, ഈ ജനത്തോട് മനസ്സലിയണമേ. ആത്മീയ ജീവിതം പണിതുയർത്തപ്പെടട്ടെ, ശുശ്രൂഷാ ജീവിതം പണിതുയർത്തപ്പെടട്ടെ. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അപ്പനങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി ആമേൻ, ആമേൻ, ആമേൻ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്തോത്രം, സ്തോത്രം. എന്നെ കേൾക്കുന്ന ചില വ്യക്തികൾ മുഖാന്തരം ദേശത്തിനൊരു ഉണർവുണ്ടാകട്ടെ. യെസ്, പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനവർക്കും പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.